കുട്ടികൾക്ക് എപ്പോൾ മുതലാണ് ബ്രഷ് ഉപയോഗിക്കേണ്ടത്? ആദ്യത്തെ പല്ല് വരുമ്പോഴേ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് തുടങ്ങണം. ഫിംഗർ ബ്രഷാണ് ആദ്യമായിട്ട് ഉപയോഗിക്കേണ്ടത്. ഒരു വയസ്സ് കഴിഞ്ഞാൽ സോഫ്റ്റ് ബ്രിസിൽസ് ഉള്ള ബ്രഷ് വേണം ഉപയോഗിക്കാനായിട്ട്. ഇനി പേസ്റ്റിൻ്റെ കാര്യമാണെങ്കിൽ ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ നിങ്ങൾ ഫ്ലൂറൈഡ് ഫ്രീ ആയിട്ടുള്ള ഈ പേസ്റ്റുകൾ ഉപയോഗിക്കുക. ഇനി ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾ ഒന്ന് തുപ്പാനൊക്കെ പഠിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഫ്ലൂറൈഡ് ലെവൽ ഒരു അഞ്ഞൂറ് പി പി എം ഉള്ള ഈ പേസ്റ്റുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഫ്ലൂറൈഡ് ലെവൽ കുട്ടികളുടെ പല്ല് കേട് വരാതിരിക്കാൻ വേണ്ടി സഹായിക്കും. ഒരു ആറ് വയസ്സാവുമ്പോൾ നിങ്ങൾക്ക് പയ്യെ അഡൾട്ട് പേസ്റ്റിലോട്ട് മാറാം. ഈ ഫ്ലേവേർഡ് ആയിട്ടുള്ള പേസ്റ്റുകളൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ആറ് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പെർമനൻറ്റ് ടീത്സാണ് വരുന്നത്. അപ്പോൾ ഒരു ആയിരം പി പി എം ഫ്ലൂറൈഡ് ലെവലെങ്കിലും കുട്ടികൾക്ക് പേസ്റ്റിൽ ആവശ്യമുണ്ട്. ഇനി പേസ്റ്റിൻ്റെ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഒരു മൂന്ന് വയസ്സിന് താഴെ ഒരു അരിമണിയോളം പേസ്റ്റ് എടുത്താൽ മതി. ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ ഒരു കടലമണിയോളം വേണം പേസ്റ്റ് എടുക്കാനായിട്ട്. അതുപോലെ ഇപ്പോൾ പേസ്റ്റായി ബ്രഷായി, അപ്പോൾ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നിങ്ങളുടെ മക്കൾ രണ്ട് നേരം പല്ല് തേക്കുമെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി കടയിലൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ പേസ്റ്റ് ഒന്നും തരുമെന്നല്ലാതെ പ്രായം നോക്കി ആ പേസ്റ്റിൽ എന്താ ഉള്ളതെന്ന് നോക്കി മാത്രം പേസ്റ്റുകൾ സെലക്ട് ചെയ്യുക. ഈ ഇൻഫർമേഷൻ എല്ലാ രക്ഷിതാക്കളെയും ഷെയർ ചെയ്യുക.